ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഈ പൈപ്പ് എങ്ങനെയാണ് ഇടുക എന്നുള്ളത്. ഈ പൈപ്പില്ലേ, ഇലക്ട്രിക് പൈപ്പാണ്. ഈ പൈപ്പ് എങ്ങനെ ഇടുക എന്നുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണിക്കാം. അടിപൊളിയാണ് പൈപ്പ്, യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. 10, 30, 40 വർഷം കഴിഞ്ഞാലും ഒന്നും ആവില്ല. ഓക്കെ, ഇതിപ്പോൾ മേലെന്ന് വന്ന പൈപ്പാണ്. ഇത് നേരെ ഇങ്ങനെ താഴേക്ക് അടിച്ചിറക്കിയാൽ മതി. നേരക്ക് താഴേക്ക് ഇങ്ങനെ അടിച്ചിറക്കിയിട്ട് ഇവിടെ ഒരു ബോക്സും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ സംഭവം തീർന്ന്. മറ്റേത് നമ്മൾ ഈ ചുമരുമ്മ കൂടെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് കൊണ്ടുപോയി ചുറ്റും അടിച്ചു കൊണ്ടുപോയി പണിയോട് പണിയല്ലേ. ഇത് simple and humble. Ladies and gentleman, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തട്ടിൻ്റെ പണി മുഴുവൻ തീർന്നിട്ട് അങ്ങോട്ട് നോക്ക്, നമ്മളെ തട്ടിൻ്റെ മുഴുവൻ പണി തീർന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? ഇതാണ് ഉറുതി താബൂക്ക് എന്ന് പറയുന്ന താബൂക്ക്. ഈ താബൂക്ക് എന്ന് പറഞ്ഞാൽ കട്ട. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇട്ടുള്ള ഇതാണ് ഉറുതി ബീം, ഉറുതി ബീം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്ലെക്സിബിൾ ഹോസ് ഉണ്ടല്ലോ, ചുമന്ന ഹോസ് ആളുകൾ നാട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്, മോശമാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഹോസ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എന്തെങ്ങോട്ട് നോക്ക്, ഇതാണ് ആ ഫ്ലെക്സിബിൾ ഹോസ്. കണ്ടല്ലോ നിങ്ങൾ, ഇതാ ഹോസ് ഇതവിടെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ചുമര് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇത് നേരെ ഇങ്ങോട്ട് ഇറക്കിയിട്ട് ഇതാ ഇവിടെയാണ് സ്വിച്ച് കൊടുക്കേണ്ടത്. സ്വിച്ച് കൊടുക്കേണ്ട സ്ഥലത്തേക്ക് അങ്ങോട്ട് കൊടുക്കുന്നത്. പിന്നെ അത് നേരെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നോക്കിക്കോളിയെ, ഈ കമ്പീൻ്റെ ഉള്ളിൽ കൂടെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. നേരെ കൊണ്ടുവന്നിട്ട് ഇവിടെ ബോക്സ് ഇങ്ങോട്ട് വെച്ച് കൊടുക്കും. ഈ ബോക്സിന് കണ്ടത് ഹോളുകൾ, ഈ ഹോളിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ്ട് ഇത് എല്ലായിടത്തും ഹോളാണ്, മേലെ ഹോള്, സൈഡിൽ ഹോളൊക്കെ ഉണ്ട്. ഇങ്ങനെ ബോക്സിലേക്ക് ഈ ഹോളിലേക്ക് എന്താക്കും, ഈ പൈപ്പ് അങ്ങോട്ട് കയറ്റുന്നു ഉള്ളിലേക്ക്. ഇവിടെ ഒരു ടേപ്പ് അടിക്കും, ടേപ്പ് അടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കും. അപ്പോൾ കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ ഇറങ്ങൂല. ഓക്കെ, അതാണ് സംഭവങ്ങൾ. ഇതാ ഒന്നിവിടെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പം വീണേനെ ഇങ്ങോട്ട് നോക്കി, ഇതാണ് ബോക്സ്. ഇപ്പം അവിടുന്ന് ആ സൈഡിൽ നിന്ന് പൈപ്പ് വന്നത് നമ്മൾ ചുമരുമ്മ കൂടെ ഇങ്ങനെ അടിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. ബോക്സ് നോക്കി ഇങ്ങനെ വളച്ചിടാം, ഇങ്ങനെ വളച്ചിടാം. ഇത് കമ്പീൻ്റെ അടിയിലാണ് കേട്ടോ ഇടുന്നത്. നോക്കി, ഇതിവിടെ ഈ ബീമിൻ്റെ മേലെ കൂടെ, ബീമിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി, ഇവിടെ ഈ ഹോളിൽ അടിച്ച് കയറ്റി, ഈ ഹോളിൽ ടേപ്പ് ചുറ്റി, ഇവിടെയും ടേപ്പ് ചുറ്റി, ആണി അടിച്ച് ഇതിനി എവിടെയും പോകില്ല. നമ്മളെ നാട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കറുത്ത പൈപ്പാണ് ഇടുന്നത്, ISI ആണ്, ചേമ്പാണ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതെന്തൊരു എളുപ്പമാണെന്ന് അറിയാം. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ എളുപ്പമുള്ള ജോലികൾ നമ്മളെ നാട്ടിൽ ചെയ്യാത്തത്? പിന്നെ ആളുകൾ പറയുന്നുണ്ട് ഈ പൈപ്പ് എങ്ങനെ നമുക്ക് പിന്നെ ജോയിൻ്റ് ചെയ്യാന്നുള്ളത്, ജോയിൻ്റ് ചെയ്യാൻ എങ്ങനെയെന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ പൈപ്പുകൾ, ഇതിൽ മുഴുവൻ ഇങ്ങനെ പൈപ്പുകളാണ് ഇട്ടിട്ടുള്ളത്. കണ്ടോ, മുഴുവൻ പൈപ്പുകൾ മുറിച്ച് വെച്ചിക്കാണ് ജോയിൻ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ഇറക്കി വെച്ചിക്കാണ്. ഇത് ഇവിടെ കണ്ടോ, ഈ ഹോളിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇവിടെ പിന്നെ അതാ ഇവിടെ ഈ ബോക്സിൽ നിന്ന് പോയിട്ട്, ഈ ബോക്സിൽ നിന്ന് പോയിട്ട് ഇത് ഇവിടുത്തെ ഈ മെയിൻ ബോക്സിലേക്ക്. ഇതാണ് വലിയ ബോക്സ്. ഇത് 10 10-ൻ്റെ ബോക്സാണ്. 10 സെൻറ്റി 10 സെൻറ്റി 10 സെൻറ്റി. ഈ ബോക്സിലേക്ക് എന്താക്കും, അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നത്. ഇവിടെ ഈ ഹോള് കണ്ടില്ലേ, ഈ ഹോൾ ഇങ്ങോട്ട് തുറക്കുന്നതാണ്. ഈ ഹോൾ ഇങ്ങോട്ട് തുറന്ന് ഇങ്ങനെ അങ്ങോട്ട് തുറക്കും. എന്നിട്ട് ഈ ഹോളിലേക്ക് കൊണ്ടുപോയിട്ട് ഈ ബോക്സ് അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കും. ഓക്കെ, എന്നിട്ട് കമഴ്ത്തി അവിടെ വെക്കും.